മീനുട്ടി എവിടെ പോയി കുട്ടി? ശാന്തി ചേച്ചി മീനുട്ടിനെ കണ്ടോ? ആ, അവിടെ അമ്മുക്കുട്ടിയുടെ കൂടെ ഇരുന്ന് കളിക്കുന്നുണ്ട്. അല്ലേ രേണു, ഞാൻ അറിഞ്ഞു നീ കുളിമുറിന്ന് വീട്ട് കാല് പൊട്ടിന്ന്. എങ്ങനെയുണ്ട്, ശരിയായോ? ഇല്ല ശാന്തി ചേച്ചി, ഡോക്ടറെ അടുത്ത് പോയപ്പോ ഡോക്ടർ പറഞ്ഞു അത് നടക്കണ്ടെന്ന്. മീനുട്ടി വേഗം വാട്ടോ. ശരി അമ്മേ. അമ്മ ചേച്ചി കളിക്കുന്ന കണ്ടപ്പോ ഞാൻ വേഗം വന്നതാ ഇങ്ങട്. അമ്മേ, ദേ അച്ഛൻ വന്നു. എന്താ അച്ഛൻ ഇത്ര നേരത്തെ? ഇന്നത്തെ നേരത്തെ വന്നു. അമ്മയ്ക്ക് വലിയാത്തല്ലേ, നീ അമ്മേനെ സഹായിച്ചോ? ഓ അച്ഛാ, ഞാൻ അമ്മേനെ പാത്രം കഴുകാനും തുണി അലക്കാനും സഹായിച്ചു. മിടുക്കിക്കുട്ടി. എനിക്ക് പേടിയാവുന്നു. നാളെ നമ്മൾ മീനുവിനെ സ്കൂളിലേക്ക് അയക്കണ്ടല്ലേ, എങ്ങനെ പോവും? നീ പേടിക്കണ്ട രേണു, അവൾ അമ്മുക്കുട്ടിയുടെ കൂടെയല്ലേ പോണേ. അമ്മുക്കുട്ടി അവളെ നന്നായിട്ട് നോക്കിക്കോളും. അച്ഛാ അമ്മേ, ദേ അമ്മു ചേച്ചി വന്നു. ഞങ്ങളിപ്പോ സ്കൂളിൽ ചെന്നിട്ട് ഓടി വരാം കേട്ടോ. അമ്മു ചേച്ചി, ഈ പേടിയാന്നു. തെരുവുനായ്ക്കളുടെ ശബ്ദം ദൂരെ നിന്ന് കേൾക്കുന്നുണ്ട്. എനിക്ക് പേടിയാന്നു. നീ പേടിക്കണ്ട മീനുക്കുട്ടി, നമ്മള് അമ്മു ചേച്ചി ഇല്ലേ കൂടെ. നമുക്ക് തെരുവ് നായ്ക്കൾ ഓടി വരുമ്പോ നമുക്ക് ഏതെങ്കിലും വീടിന്റെ മൂലയിൽ ചെന്ന് ഒളിച്ചിരിക്കാം കേട്ടോ. നീ പേടിക്കല്ലേ. നീ പറഞ്ഞ ശരിയാ മീനുട്ടി, തെരുവ് നായ്ക്കൾ നമ്മുടെ ദൂരേക്ക് ഓടി വരുന്നുണ്ട്. ഓടിക്കോ. എന്തെങ്കിലും പറ്റിയോ ഡോക്ടറെ? എനിക്ക് പേടിയാവുന്നു. പേടിക്കണ്ട, കുട്ടിക്ക് ഏറ്റിട്ടുണ്ട്. മുഖത്താണ് കടിയേറ്റിട്ടുള്ളത് ഏറ്റവും കൂടുതൽ. അപ്പൊ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. ഇത് കഴിക്കും മോളെ, കഴിക്കത്. അമ്മ നിനക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണത്, കഴിക്ക്. എനിക്ക് ഒന്നും വേണ്ട, എനിക്ക് വെള്ളം വേണം. എനിക്ക് പേടിയാവുന്നു. ഉമിനീര് പോലും എനിക്ക് ഇറക്കാൻ പറ്റുന്നില്ല. എനിക്ക് വെള്ളം വേണം. ഞാനിപ്പം മരിച്ചു പോകും. അങ്ങനൊന്നും പറയല്ലേ മീനൂട്ടി, നീ ജീവിക്കും. എന്റെ മോൾക്ക് ഒന്നും പറ്റൂല കേട്ടോ. നമ്മള് മോളെ അടുത്ത മുറിയിലേക്ക് മാറ്റാൻ കൊണ്ട് ഇതിലൊന്ന് പ്രാർത്ഥിച്ചോളൂ. അയ്യോ ഡോക്ടറെ, എന്റെ മീനൂട്ടി മരിച്ചുപോയി ഡോക്ടറെ. എന്ത് ചെയ്യും ഡോക്ടറെ? 15 വർഷത്തെ നിധിയാണ് മീനൂട്ടി. എന്ത് ചെയ്യും ഡോക്ടറെ നമ്മള്? അതെ, അവൾക്ക് കൊറേ സ്വപ്നങ്ങൾ ഉണ്ടായിരുന്നു ഡോക്ടറെ, എല്ലാം തകർന്നില്ലേ?
അതെ, എന്തോരം സ്വപ്നങ്ങൾ, അതൊക്കെ തകർന്നു പോയില്ലേ ഡോക്ടറേ? നമുക്കങ്ങനെ പ്രതീക്ഷിക്കാൻ പറ്റില്ല. കാരണം പേ പിടിച്ച നായുടെ കടി ഒരു കുട്ടിക്കും താങ്ങാൻ പറ്റുന്നതിലധികമാണ്. പേ പിടിച്ച നായുടെ കടി ഇന്ന് ആർക്കും ആരെയും രക്ഷിക്കാൻ പറ്റില്ല. ഭാഗ്യമുള്ളവർക്കേ രക്ഷപ്പെടാൻ പറ്റൂ.